നമസ്കാരം. ജാതി വിവേചനം, ഒരു മനുഷ്യന്റെ ജാതിയെ, അയാളുടെ വർഗത്തെ, വർണ്ണത്തെ, അത് ആരുമാകട്ടെ അത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുന്നതും അത് പറഞ്ഞ് പരിഹസിക്കുന്നതും ഒക്കെ തന്നെ നമ്മുടെ ഭരണഘടനാ പ്രകാരം, നമ്മുടെ നിയമ സംവിധാന പ്രകാരം കുറ്റകരമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതിന് ഉയർന്ന ജാതിയിൽപ്പെട്ടയാളാണെങ്കിലും താഴ്ന്ന ജാതിയിൽപ്പെട്ടയാളാണെങ്കിലും മനുഷ്യൻ രണ്ട് ജാതിയേ ഉള്ളൂ, ആണും പെണ്ണും. അല്ലാതെയുള്ള ജാതി വിവേചനങ്ങൾ ഒരിക്കലും, അത് തന്നെ ഇപ്പോൾ ഈ ആണും പെണ്ണും എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ തുല്യരാണ്, എല്ലാ ഒരു കാര്യത്തിലും തുല്യരാണ് എന്നുള്ളതാണ് നമ്മുടെ നിയമം പറയുന്നത്. തീർച്ചയായിട്ടും അത് അത്തരത്തിൽ തന്നെ മുമ്പോട്ട് പോകണം. പിന്നെ പല പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് പല ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്. ഈ അടുത്ത ദിവസം നടൻ കൃഷ്ണകുമാറിന്റെ മകൾ നടത്തിയ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ ജാതിക്കാർഡ് ഇറക്കി എന്ന തരത്തിലുള്ള ചില വാർത്തകളും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു. ഈ ഒരു ജാതി വിവേചനത്തിന്റെ ഇന്നത്തെ അവസ്ഥ സംബന്ധിച്ച് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകനും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രതികരിക്കുന്ന വ്യക്തിയുമായ ശ്രീ ശ്രീജിത്ത് പണിക്കർ കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണം നൽകിയിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണം പോസ്റ്റായി നൽകിയിരുന്നു. അത് ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. പണിക്കർ പറയുന്നു, ജാതി ആക്ടിവിസ്റ്റുകൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടേത്. അങ്ങനെയുള്ള ചിലരുടെ പ്രൊഫൈലുകളിൽ ഞാനൊന്ന് കയറി നോക്കി. മൂന്ന് വിഷയങ്ങളിലാണ് നോക്കിയത്. ഒന്ന്, നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിലെ തട്ടിപ്പിനെ തുടർന്നുണ്ടായ ജാതി ആരോപണം. രണ്ട്, അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത നായർക്ക് നേരെയുണ്ടായ ജാതി അവഹേളനം. മൂന്ന്, പാട്ടുകാരൻ വേടൻ റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പട്ടികജാതി പട്ടികവർഗ ആദിവാസി വിഭാഗത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിവുണ്ടാവില്ല എന്നും പഠിച്ച് ഓർമ്മ വയ്ക്കാനുള്ള കഴിവ് ഡി എൻ എയിൽ ഇല്ല എന്നുമുള്ള പരാമർശം. ഈ മൂന്ന് വിഷയങ്ങളിലുള്ള ചില പോസ്റ്റുകളും ചില പ്രതികരണങ്ങളും ചില ചിന്തകളും അല്ലെങ്കിൽ അത്തരത്തിൽ ചില ആരോപണം ഉന്നയിക്കുന്നതും ഒക്കെയാണ് ശ്രീ ശ്രീജിത്ത് പണിക്കർ ഒന്ന് നോക്കിയത്. ആദ്യത്തെ വിഷയത്തിൽ പലരും പ്രതികൾക്ക് വേണ്ടി നിലപാടെടുത്തു, അത് തേഞ്ഞു. ഏഹ് എന്തായാലും പ്രതികൾക്ക് വേണ്ടി, ഈ കൃഷ്ണകുമാറിന്റെ സ്ഥാപനത്തിൽ നിന്ന് പണം മോഷ്ടിച്ചു എന്ന ആരോപണ വിധേയരായ സ്ത്രീകൾക്ക് വേണ്ടി പലരും രംഗത്ത് വന്നു. പക്ഷേ ഗുണമൊന്നും ഉണ്ടായില്ല. തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും അടക്കം ഇറക്കി അവസാനം ജാതിക്കാർഡ് ഇറക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് അവർ പരിഹാസ്യരാവുകയും ചെയ്തു. രണ്ടാമത്തെ വിഷയത്തിൽ പലരും പ്രതികരിച്ചില്ല. പ്രതികരിച്ച ചിലർ ജാതി അവഹേളനം ഒരു വിഷയമേ അല്ലെന്നും ഒരു സ്ത്രീയുടെ തൊഴിൽ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തത് മാത്രമാണ് വിഷയമെന്നും പറഞ്ഞു. അത് ഭീകരം. അതായത് രണ്ടാമത്തെ വിഷയത്തിൽ ഒരു നായർ സ്ത്രീയെയാണ്, മരിച്ചുപോയ ഒരു സ്ത്രീയെ, നായർ സ്ത്രീയെയാണ്, അവരെയാണ് ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ അടക്കം അവഹേളിച്ചത്. അപ്പം അത്തരത്തിൽ ഒരു വിഷയമുണ്ടായപ്പോൾ അത് തൊഴിൽ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള അവഹേളനമാക്കി അതിനെ മാറ്റി. അതായത് ജാതീയമായ ആ ഒരു അധിക്ഷേപവും അവഹേളനവും ജാതി പറഞ്ഞുള്ള പരിഹാസവും അല്ലെങ്കിൽ മരിച്ച വ്യക്തിയെ പോലും ജാതി പറഞ്ഞ് അവഹേളിക്കുന്നതുമൊന്നും ചർച്ചയിൽ വന്നില്ല, അല്ലെങ്കിൽ അതിന്റെ വിഷയത്തിന്റെ കാതലായി മാറിയില്ല എന്ന കാര്യം തീർച്ചയായിട്ടും പണിക്കർ നിരീക്ഷിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വിഷയം ആരും അറിഞ്ഞ മട്ടില്ല, ഇതാരും പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇയാൾ പറയുന്നത് കൊണ്ട് അത് പറഞ്ഞില്ല. മൂന്നാമത്തെ വിഷയം എന്താണ്? പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ പിന്നാക്ക വിഭാഗങ്ങൾക്ക് അവർക്ക് പഠിച്ച് എഴുതാനും അല്ലെങ്കിൽ പഠിച്ച് ഓർമ്മയിൽ നിൽക്കാനുമുള്ള, ഓർമ്മയിൽ നിലനിർത്തി കാര്യങ്ങൾ നിലനിർത്തി അവതരിപ്പിക്കാനുള്ള കഴിവില്ല, അത്തരത്തിലുള്ള സംഭവങ്ങൾ അവരുടെ ഡി എൻ എയിൽ ഇല്ല എന്ന് വേടൻ എന്ന് പറയുന്ന ഒരു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട വ്യക്തി, അതാരുമാകട്ടെ, സംഗീതജ്ഞനോ പാട്ടുകാരനോ ആരുമാകട്ടെ, പറഞ്ഞു. അപ്പം ഇയാൾ ഇത്തരത്തിലുള്ള ജാതി അധിക്ഷേപം നടത്തിയാലും അല്ലെങ്കിൽ ജാതീയമായ ഒരു വിമർശനം നടത്തിയാലും ജാതിയെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള വിമർശനം നടത്തിയാൽ പ്രശ്നമൊന്നുമില്ലേ? നായർ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ഉയർന്ന സമുദായത്തിൽപ്പെട്ട ആളുകൾക്കോ നേരെ ജാത്യാധിക്ഷേപം ജാതീയ അധിക്ഷേപം നടത്തിയാൽ പ്രശ്നമൊന്നുമില്ലേ? ഇതൊക്കെയാണ് സ്വാഭാവികമായും നിരീക്ഷിക്കേണ്ടത്. ജാതി അധിക്ഷേപം ഏത് ജാതിയിൽപ്പെട്ട ആൾക്കെതിരെ നടത്തിയാലും തീർച്ചയായിട്ടും അത് പ്രതികരിക്കേണ്ടതാണ്. അത് ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല, അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. മൂന്നാമത്തെ വിഷയം, അതായത് ഈ വേടന്റെ വിഷയം ആരും അറിഞ്ഞ മട്ടില്ല. നൈസ്. ജാതി പരാമർശം നിന്ദ്യമാണെന്നറിയാമെങ്കിലും പലരും വായിൽ വെള്ളമടിച്ച് മിണ്ടാതിരിക്കുകയാണ്. കാരണം അവരിൽ പലർക്കും സെലക്റ്റീവായി നായർക്കും നമ്പൂതിരിക്കും എതിരെ മാത്രം സംസാരിക്കുന്നവരാണ് നല്ല ബെസ്റ്റ് ആക്ടിവിസം. കുറെ ആക്ടിവിസ്റ്റുകളുണ്ട്, ജാതി പറയരുത്, ജാതി ചോദിക്കരുത്, ജാതി ചിന്തിക്കരുത് എന്നൊക്കെ പറയുന്ന കുറെ ആക്ടിവിസ്റ്റുകളുണ്ട്. അവരാരും ഈ ഉയർന്ന സമുദായത്തിൽപ്പെട്ട, അതായത് സംവരണമില്ലാത്ത രീതിയിലുള്ള നായർക്കായാലും നമ്പൂതിരി, വർമ്മ, അതുപോലെയുള്ള ചില ഉയർന്ന ജാതിയിൽപ്പെട്ട ക്രിസ്ത്യൻ സമുദായക്കാർ. അപ്പം ജാതി പറഞ്ഞ് ആരെയും അധിക്ഷേപിക്കാൻ പാടില്ല എന്നതല്ലേ അതിന് അതിന്റെ ഒരു യാഥാർത്ഥ്യം. ഒരാളെയും, നായരെയും നമ്പൂരിയെയും വർമ്മയെയും ക്ഷത്രിയനെയും പിന്നാക്കക്കാരനെയും ഈഴവനെയും മറ്റ് വിശ്വകർമ്മരെയും അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് വിഭാഗത്തിൽപ്പെട്ട പുലയനെയും പറയനെയും ഒന്നും ജാതി പറഞ്ഞ് അധിക്ഷേപിക്കരുത് എന്ന് പറഞ്ഞാൽ അതിനൊറ്റ കണ്ടന്റേ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരൊറ്റ വശം മാത്രമേ പാടുള്ളൂ. അല്ലാതെ ഇന്ന ആൾക്കാരെ മാത്രം ജാതി പറഞ്ഞ് അധിക്ഷേപിക്കാൻ കുഴപ്പമില്ല, അത് ലാഘവത്തോടെ തന്നെ കാണണം, അല്ലെങ്കിൽ അതിന് വലിയ പ്രാധാന്യമില്ല. മറ്റുള്ളവരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചാൽ അത് ശരിയായ നടപടിയല്ല എന്ന് ചിന്തിക്കുന്നതിന്റെ നൈതികത മനസ്സിലാകുന്നില്ല. ഈ വേടൻ പറഞ്ഞത് പൊതുവായിട്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഓർമ്മശക്തിയില്ല, അവരുടെ ഡി എൻ എയിൽ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞത് ഇയാളായതുകൊണ്ട് അത് തീർച്ചയായിട്ടും അത് വളരെ ലഘൂകരിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. ആരും അറിഞ്ഞ മട്ട് തന്നെയില്ല. പ്രേക്ഷകർ അത് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇതിപ്പോൾ ഇത് പറഞ്ഞത് മറ്റേതെങ്കിലും സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ നായർ സമുദായത്തിലോ നമ്പൂതിരി സമുദായത്തിലോ ഉയർന്ന ക്രിസ്ത്യൻ വിഭാഗത്തിലോ പെട്ട ആളായിരുന്നെങ്കിൽ ഇതിപ്പോ ജാതി അധിക്ഷേപമായി മാറിയത്. ആർക്കും ആരെയും എന്തും പറയാം, പക്ഷേ ജാതിയും മതവും ആളും വ്യക്തിയും അതിന്റെ അവസ്ഥയും ഒക്കെ നോക്കി മാത്രമേ പറയാവൂ എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സംഭവ വികാസം ഇവിടെ സമൂഹ മാധ്യമത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ നിരീക്ഷിച്ചത്. എന്തുവന്നാലും അത് ശരിയായൊരു നടപടിയല്ല. ജാത്യാധിക്ഷേപം അത് ആർക്കെതിരെ നടത്തിയാലും ആര് നടത്തിയാലും അത് അംഗീകരിക്കാനാവില്ല. അത് അങ്ങനെയല്ല വേണ്ടത്. മനുഷ്യന് രണ്ട് ജാതിയേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ അത് തന്നെ വേർതിരിച്ച് കാണേണ്ട കാര്യമില്ല. ആണും പെണ്ണും എല്ലാ മേഖലകളിലും ഇപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും പുരുഷനും സ്ത്രീകളും ഒക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുമിച്ച് ജോലി ചെയ്യുന്നുണ്ട്. ബൗദ്ധികമായ കാര്യത്തിലാണെങ്കിലും അതുപോലെ ശാരീരിക കായികമായ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ സ്ത്രീക്കും പുരുഷനുമൊക്കെ ഒരേ ശേഷിയും ഒരേ ചിന്താഗതിയും ഒക്കെ തന്നെയുള്ള ഒരു കാലഘട്ടമാണ്. ഇവിടെ ആളും തരവും നോക്കി ജാത്യാധിക്ഷേപത്തെ വേർതിരിച്ച് കാണുന്ന, അല്ലെങ്കിൽ ജാത്യാധിക്ഷേപത്തിന്റെ ആ ഒരു ഇന്റൻസിറ്റി, അതിന്റെ കാഠിന്യം വേർതിരിച്ച് കാണുന്ന സമൂഹ മാധ്യമത്തിലെ ചില ആളുകൾക്ക് എന്തായാലും നല്ല നമസ്കാരം.